ഹായ് ഗൈസ്, എന്തൊക്കെ വിശേഷങ്ങൾ? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? തിരിച്ചെത്തി, 2 ദിവസമായി ഞങ്ങൾ വന്നിട്ട്. ഇന്ന് ജിമ്മൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ സ്റ്റാറ്റസ് ഒക്കെ ഇട്ടിട്ട് കുറേ നാളായല്ലേ നമ്മുടെ ഫുഡിൻ്റെ. അപ്പോൾ ഞാൻ ആലോചിച്ചത് ഇന്ന് അടിപൊളി പൂരി രാഗി ഉണ്ടാക്കാൻ കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചത് ഇന്ന് എന്തായാലും നിങ്ങൾക്ക് കാണിക്കാന്നുള്ളത്. പൂരിയുണ്ട്, നല്ല ബാജിയുണ്ട് കണ്ടോ, അടിപൊളി ബാജിയുണ്ട്. നാട്ടിൽ പോയപ്പോൾ നല്ല മഴയും അതുപോലെ അവിടുത്തെ ഓരോ തിരക്കുകളൊക്കെ ആയിരുന്നു. നല്ല മഴയും കൊണ്ടിട്ട് ഞാൻ തിരിച്ചിവിടെ വന്നത് നല്ല ചൂടിലേക്കാണ് ഇറങ്ങിയത്. നല്ല ചൂടെന്ന് വെച്ചാൽ അടിപൊളി ചൂടാണ്. 48-50 ഡിഗ്രി ചൂടുണ്ട്. ഇന്നലെ ഞാനൊക്കെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. പുറത്ത് സൈറ്റുകൾ വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ പൂരി കഴിക്കാം അല്ലേ? പൂരി കഴിക്കുമ്പോൾ അതേപോലെ പൂരി ഇങ്ങനെ ഇട്ടെടുത്ത് ഒരു എന്താ പറയുക, ഒരു പീസൊക്കെ എടുത്ത് ഇതേപോലെ നമ്മൾ പച്ചമുളകൊക്കെ ഇങ്ങനെ നന്നായിട്ട് നേരിടുക. നമ്മുടെ പച്ചമുളക് ഉണ്ടല്ലോ, പച്ചമുളക് ഇങ്ങനെ നമ്മൾ ചെയ്യാറുണ്ടല്ലോ, അങ്ങനെ അതിൻ്റെ ഉള്ളിലത്തെ നീരൊക്കെ മുളകിൻ്റെ നീരൊക്കെ എടുത്ത് പുറത്തേക്ക് ഇട്ടിട്ട് എന്നിട്ട് ഇങ്ങനെ ഒരു പിടി പിടിക്കുക. അപ്പോൾ ഉരുളക്കിഴങ്ങും അതേപോലെ ഈ ചാറും ഒക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ ഒരു പിടുത്തം. അടിപൊളി. ഒപ്പം നമ്മളെ ഈ നല്ല ചൂടുള്ള ചായയും കൂടി കുടിക്കുമ്പോഴല്ലോ അത് ഒരു ഒന്നൊന്നര ടേസ്റ്റാണ്. സത്യം പറഞ്ഞാൽ ആ ഒരു ഇതുണ്ടല്ലോ, ഒരു ആ ഫീൽ എന്ന് പറയാം, എന്താ പറയാൻ എനിക്കറിയില്ല എന്താ പറയാൻ കേട്ടോ, ഒരു വല്ലാത്തൊരു ഫീലാണ് ഇപ്പോഴത്തെ ടേസ്റ്റ്. പക്ഷേ എരിവുണ്ടാവും, കുറച്ചുകൂടി എരിവ് കൂടുതലായി തോന്നും. പക്ഷേ എന്നാലും നമുക്ക് എന്തോ ഒരു പോലെ നല്ല രസം. ആ ഫീൽ എനിക്കറിയില്ല എന്താ പറയാനുള്ളത്, നിങ്ങൾ ചെയ്യാറുണ്ടാവുമെന്ന് എനിവേ, ഓഗസ്റ്റ് 14-ാം തീയതി ആയിട്ടുള്ള ബുധനാഴ്ച ഇന്നത്തെ ദിവസം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലതാവട്ടെ, നല്ലതായിട്ട് ഭവിക്കട്ടെ. ഓക്കെ, വീണ്ടും വരാം നാളെ. അതുവരെയ്ക്കും ഇവിടെ ഷാർജയിൽ നിന്ന് നിങ്ങളുടെ സ്വന്തം Dr.Guinness sudheesh Guruvayoor. Bye bye.